യുക്രൈന്റെ നെടുംതൂണുകൾ തകർത്തെറിഞ്ഞ് റഷ്യ. സംഘർഷ മേഖലയിൽ യുദ്ധതന്ത്രങ്ങൾ പുതിയ തലങ്ങളിലേക്ക് കടക്കുമ്പോൾ തന്ത്രപ്രധാനമായ പ്രത്യാക്രമണങ്ങളിലൂടെ റഷ്യൻ സൈന്യം മേൽക്കൈ നേടുകയാണ്. റഷ്യൻ ജനതയെ ലക്ഷ്യമിട്ടുള്ള യുക്രൈൻ ഭീകരാക്രമണങ്ങൾക്ക് ശക്തമായ മറുപടി എന്ന നിലയിൽ റഷ്യൻ സൈന്യം ഹൈപ്പർസോണിക് കിൻസാൽ മിസൈലുകൾ ഉൾപ്പെടെയുള്ള ദീർഘദൂര ആയുധങ്ങൾ ഉപയോഗിച്ച് യുക്രൈൻ സൈനിക വ്യവസായത്തിന്റെ നെടുംതൂണുകൾ തകർത്തെറിഞ്ഞിരിക്കുകയാണ്. യുക്രൈന്റെ യുദ്ധോദ്യമങ്ങൾ നേരിടുന്ന ഈ കനത്ത പ്രഹരം യുക്രൈൻ സർക്കാരിന്റെ ആസൂത്രണങ്ങൾക്കും ആഭ്യന്തര സുതാര്യതയ്ക്കും ഏൽക്കുന്ന വലിയ തിരിച്ചടിയാണ്. റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പ്രഖ്യാപിച്ചത് റഷ്യയിലെ സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ള യുക്രൈൻ ഭീകരാക്രമണങ്ങൾക്ക് മറുപടിയായാണ് ഈ ആക്രമണം ആരംഭിച്ചതെന്നാണ്. ഒരാഴ്ചക്കിടെ റഷ്യ നടത്തിയ ഇത്തരത്തിലുള്ള അഞ്ചാമത്തെ സംയുക്ത ആക്രമണമാണിത്. റഷ്യൻ എണ്ണ ശുദ്ധീകരണശാലയിൽ ദീർഘദൂര കാമികാസെ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുന്നത് യുക്രൈൻ തങ്ങളുടെ യുദ്ധതന്ത്രത്തിന്റെ ഒരു പ്രധാന ഭാഗമാക്കിയിട്ടുണ്ട്. കുറഞ്ഞ ചിലവിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഡ്രോൺ ആക്രമണങ്ങൾ. യുദ്ധരംഗത്ത് പുതിയ ആയുധങ്ങൾ വിന്യസിക്കാൻ യുക്രൈൻ ശ്രമിക്കുമ്പോൾ യുക്രൈന്റെ ആഭ്യന്തര തന്ത്രത്തിന് അഴിമതിയുടെ രൂപത്തിൽ കനത്ത തിരിച്ചടി നേരിട്ടു. സെലൻസ്കിയുടെ ദീർഘകാല സഹപ്രവർത്തകനും വിനോദ വ്യവസായത്തിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിരുന്നതുമായ തിമൂർ മിൻഡിച്ചിനെതിരെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ആണവ കമ്പനിയായ എനർഗോ അറ്റോമിലെ അഴിമതി പദ്ധതിയുമായി ബന്ധപ്പെട്ട് പാശ്ചാത്യ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന അഴിമതി വിരുദ്ധ അന്വേഷകർ ഈ ആഴ്ച കുറ്റം ചുമത്തി. മിൻഡിച്ചിനെ പ്രതിരോധ രംഗത്തെ ഭീമൻ കമ്പനിയായ ഫയർ പോയിന്റുമായി മാധ്യമങ്ങൾ ബന്ധിപ്പിക്കുന്നുണ്ട്. മുൻ കാസ്റ്റിംഗ് ഏജൻസിയായിരുന്ന ഫയർ പോയിന്റ് സമീപ വർഷങ്ങളിൽ കാമികാസെ ഡ്രോണുകളുടെ പ്രധാന വിതരണക്കാരായി മാറിയിരുന്നു. കമ്പനി ഈ ബന്ധങ്ങൾ നിഷേധിക്കുമ്പോഴും ബിസിനസ്സുകാരനെതിരായ കേസിലെ പ്രതികളിൽ ഒരാൾ ഒരു ജീവനക്കാരനെന്ന് വെളിപ്പെടുത്തിയത് അഴിമതി ആരോപണങ്ങൾക്ക് കൂടുതൽ വിശ്വാസ്യത നൽകുന്നുണ്ട്. യുക്രൈൻ സൈനിക വ്യവസായത്തെ ലക്ഷ്യമിട്ടുള്ള റഷ്യൻ സൈന്യത്തിന്റെ ശക്തമായ നീക്കങ്ങൾ യുദ്ധത്തിന്റെ ഗതിയിൽ നിർണായകമാവുകയാണ്. സൈനിക ശേഷിയിൽ യുക്രൈൻ നേരിടുന്ന ഈ കനത്ത വെല്ലുവിളികൾക്കിടയിലും പ്രതിരോധ സംഭരണവുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപണങ്ങൾ ഉയർന്നു വരുന്നത് യുക്രൈൻ ഭരണകൂടത്തിന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇത് പാശ്ചാത്യ പിന്തുണയോടെയുള്ള യുക്രൈൻ യുദ്ധശ്രമങ്ങൾ കേൾക്കുന്ന ഇരട്ടി പ്രഹരമായിട്ടാണ് കണക്കാക്കുന്നത്. News desk Karma News.